നമസ്കാരം. എന്റെ ചെടി എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ സസ്യശാസ്ത്രം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനി ശ്രുതി പവിത്രനാണ് നിങ്ങളോടിന്ന് സംസാരിക്കുന്നത്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണല്ലേ ഉത്സവം. അതിൽ മലയാളികളുടെ ദേശീയ ഉത്സവമായി അറിയപ്പെടുന്നത് ഓണമാണ്. ഓണം ഇങ്ങ് എത്തിയല്ലേ? പകിട്ടാർന്ന പൂക്കളങ്ങളും പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളും മിഴിവേകുന്ന ഈ ചിങ്ങപ്പുലരിയിൽ ചെറിയ പിണക്കങ്ങളും ഒട്ടേറെ ഇണക്കങ്ങളുമായി കടന്നുപോയ പഴയ പൂക്കാലം നമുക്കൊരുമിച്ച് ഓർമ്മിക്കാം. ഏവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അത്തപ്പൂക്കളം തന്നെയാണല്ലേ? പൂക്കാലം എന്നത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനുള്ള ഒരു സന്ദേശമായി അറിയപ്പെടുന്നു. അത്തപ്പൂക്കളത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രധാന സസ്യം ഏതാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലേ? അതെ, തുമ്പപ്പൂവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ തുമ്പപ്പൂ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം അത്തപ്പൂക്കളോടുള്ള എൻ്റെ ഇഷ്ടവും അതിൽ പ്രധാന സസ്യമായ തുമ്പപ്പൂവിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹവുമാണ്. തുമ്പപ്പൂവിനെ കുറിച്ചുള്ള ഐതിഹ്യവും അതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. തുമ്പപ്പൂവിൻ്റെ ശാസ്ത്രീയ നാമം Leucas aspera എന്നതാണ്. ലാമേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട ഇവ ഇന്ത്യയിലുടനീളം കാണാൻ സാധിക്കുന്നു. തരിശുഭൂമിയിലും കൃഷിയിടങ്ങളിലും ധാരാളമായി കാണപ്പെടുന്നു. കർക്കിടക മാസത്തിൽ നന്നായി വളരുന്ന തുമ്പ ഓണമാകുന്നതോടെ പൂക്കാൻ തുടങ്ങുന്നു. മുപ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ വരെ വളരുന്ന ഇവയിൽ ഉടനീളം രോമങ്ങൾ കാണപ്പെടുന്നുണ്ട്. എന്നാലും ഇവ ചർമ്മത്തിന് ചൊറിച്ചിലുണ്ടാക്കുന്നവയല്ല. ഇലയുടെ അഗ്രം കൂർത്തതും പുഷ്പങ്ങൾ കുലകളായും കാണപ്പെടുന്നു എന്നതിനാൽ ഇവയെ തുമ്പക്കുടം എന്നും പറയപ്പെടുന്നു. പരിശുദ്ധിയുടെയും വെണ്മയുടെയും വെള്ളി വെളിച്ചം പോലെ വെട്ടിത്തിളങ്ങുന്ന വെള്ളനിറത്താൽ അലങ്കൃതമാണ് തുമ്പപ്പൂ. ഇത് ഫിലിപ്പീൻസിൽ പരമ്പരാഗത ഔഷധമായും ഉപയോഗിക്കപ്പെടുന്നു. കരിന്തുമ്പ, പെരുന്തുമ്പ എന്നിങ്ങനെ രണ്ട് ഇനത്തിൽ കാണപ്പെടുന്നുണ്ട്. തൃക്കാക്കര അപ്പന് ഏറ്റവും പ്രിയങ്കര പുഷ്പമായ തുമ്പ വിനയത്തിന്റെ പ്രതീകമായും അറിയപ്പെടുന്നു. തുമ്പപ്പൂ കൊണ്ട് ഓണരാത്രിയിൽ അടയുണ്ടാക്കി നൈവേദ്യമായി സമർപ്പിക്കുക എന്ന ചടങ്ങ് മധ്യകേരളത്തിൽ നിലനിൽക്കുന്ന ആചാരമായി കണക്കാക്കുന്നു. ഇതിനെ പൂവട എന്ന പേരിൽ അറിയപ്പെടുന്നു. പാർവതീ ദേവിയുടെ പ്രിയപുഷ്പമായും തുമ്പപ്പൂവിനെ അറിയപ്പെടുന്നുണ്ട്. ഈ അത്ഭുത സസ്യത്തിന് ദ്രോണി, മഹാദ്രോണി എന്ന് ആചാര്യന്മാർ പേര് നൽകിയത് വെറുതെയല്ല. രോഗങ്ങളാകുന്ന പുഴയിൽ നിന്ന് കരകയറാനുള്ള തോണിയാണ് ഈ ഔഷധി എന്നും പറയാവുന്നതാണ്. ദ്രോണപുഷ്പിയുടെ പുഷ്പങ്ങൾ പരമശിവന് അത്യന്തം പ്രിയമാണ് എന്ന ഭാരതീയ വിശ്വാസവുമുണ്ട്. തുമ്പമാല ശിവക്ഷേത്രത്തിലെ പ്രധാന നേർച്ച കൂടിയാണ്. ശിവനെ പോലെ മഹാബലിക്കും പ്രിയപ്പെട്ടതാണ് തുമ്പപ്പൂ. മഹാബലിയുടെ മൂർധാവിൽ ചൂടാൻ തുമ്പപ്പൂ തിരഞ്ഞെടുത്തു എന്ന വിശ്വാസവുമുണ്ട്. വലിപ്പം കൊണ്ട് ചെറുതായ ഈ പുഷ്പത്തിനെ മറ്റു പൂക്കൾ പരിഹസിച്ചപ്പോൾ വിഷമം തോന്നിയ വനദേവത ഇതിനെ അനുഗ്രഹിച്ചുണ്ടെന്ന മറ്റൊരു ഐതിഹ്യവുമുണ്ട്. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രസാദമായ തുമ്പപ്പൂ പുരാതന കാലം മുതലേ കൊടുത്തു വരാറുണ്ട്. യാതൊരു ഉപയോഗവുമില്ലാതെ തൊടികളിൽ കാണുന്ന ഒരു കുറ്റിച്ചെടിയാണത്രേ തുമ്പ. ഇത് വാമനന്റെ അനുഗ്രഹത്താലാണ് പുഷ്പിച്ചത് എന്ന ഐതിഹ്യവുമുണ്ട്. ഈ പുഷ്പത്തിൽ സുഗന്ധദ്രവ്യങ്ങളും ആൽക്കലോയിഡും ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇലയിലെ ഗ്ലൂക്കോസൈഡ് കണ്ടന്റ് അണുനാശിനിയായും ഉപയോഗിക്കപ്പെടുന്നു.
ആയുർവേദങ്ങളിൽ ദശപുഷ്പങ്ങളിൽ പെടുന്ന സസ്യമാണിത്. ഗോരാജനാദി ഗുളിക, പ്ലിഹാരിവടി, ദ്രോണിദ്രുവാദി തൈലം തുടങ്ങി അനവധി ആയുർവേദ ഔഷധത്തിനും ഉപയോഗിക്കപ്പെടുന്നു. ആയുർവേദ ഔഷധങ്ങളിൽ ഇതിന്റെ തണ്ട്, പൂവ്, വേര് സമൂലം ഉപയോഗിക്കാറുണ്ട്. ബാലചികിത്സയിലും ഒരു സിദ്ധ ഔഷധിയാണത്രേ തുമ്പ. നാട്ടുവൈദ്യങ്ങളിൽ കേമൻ എന്നറിയപ്പെടുന്ന ഇവ വിഷജീവികളാൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായി ഉപയോഗിക്കാമെന്ന് പറയപ്പെടുന്നു. വാർഷിക പൂക്കാലം കഴിഞ്ഞ് ശേഖരിക്കുന്ന ഇവയുടെ തേനിന് ഔഷധ ഗുണമുണ്ടെന്നും പറയപ്പെടുന്നു. തുമ്പയിലയും മഞ്ഞളും ഇട്ട് തിളപ്പിച്ച വെള്ളം ജലദോഷത്തിന് ഫലപ്രദമാണ്. തുമ്പപ്പൂവിന്റെ നീര് കരിക്കിൻ വെള്ളത്തിൽ അരച്ചു ചേർത്ത് കഴിച്ചാൽ പനി കുറയുന്നതാണ്. തുമ്പപ്പൂ സമൂലം വേരോട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് മുറിവുകൾ കരിക്കാനും വ്രണങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. തുമ്പയുടെ ഇല, കരിപ്പൊട്ടി, അരി, ചുക്ക് എന്നിവ സമം ചേർത്ത് കുറുക്കി കഴിക്കുന്നത് മുടികൊഴിച്ചിൽ മാറാൻ ഉത്തമവുമാണ്. ദഹനക്കുറവ്, വയറുവേദന എന്നിവയ്ക്കുള്ള പ്രതിവിധിയായി തുമ്പയുടെ നീര് തേനുമായി ചേർത്ത് ഉപയോഗിക്കപ്പെടുന്നു. ഇതിനു പുറമെ നെഞ്ചെരിച്ചിൽ, പനി, ചുമ, അസിഡിറ്റി, അലർജി എന്നിവയ്ക്ക് സുലഭമായി ഉപയോഗിക്കപ്പെടുന്നു. തുമ്പച്ചെടി സമൂലം തിളപ്പിച്ച് കുടിക്കുന്നത് അൾസർ മാറാനും സഹായകമാകുന്നു. അപ്പോൾ തുമ്പപ്പൂവിനും തുമ്പക്കുടത്തിനും കേരളത്തിലെ ദേശീയ ഉത്സവമായ ഓണവുമായുള്ള അഭേദ്യമായ ബന്ധവും അതിൻ്റെ ഔഷധ ഗുണവും ഏവർക്കും മനസ്സിലായല്ലോ. പൂക്കളവും പൂവിളിയുമില്ലാത്ത ഓണം നമുക്ക് സങ്കല്പിക്കാനാകുമോ? അതുപോലെ തന്നെ വൃക്ഷങ്ങളില്ലാത്ത ഭൂമി എന്നത് നീർക്കുമിളകൾ പോലെയാണ്. വൃക്ഷങ്ങളും ചെടികളും ദൈവത്തിൻ്റെ വരദാനമാണ്. അവയുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് ഏവർക്കും കൈകോർക്കാം. മറ്റൊരു ചെടിയുമായി വീണ്ടും വരാം. Stay tune.